അതെ, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് ആ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കണ്ട അതേ കാണുന്ന ഓഫീസിൽ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാണ്ടല്ലോ, നിങ്ങൾ രണ്ടാൾ വരികയാണെങ്കിൽ ഉണ്ടല്ലോ ഒരാളുടെ പൈസ കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾ 10 ആൾ വരികയെന്ന് വെച്ചോ, നിങ്ങൾ 5 ആൾ കമന്റ് ഇട്ടോ, അപ്പോൾ 10-ൽ നിങ്ങൾ 5 ആളുടെ പൈസ കൊടുത്താൽ മതി കേട്ടോ.
മീനുകളുടെ ലോകം ഇതുവരെ കാണാത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ അരാപൈമ ഇതിനകത്താണ് ഉള്ളത്.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. അപ്പൊ നമ്മുടെ തൃശ്ശൂർ പൂരൊക്കെ അങ്ങനെ അങ്ങോട്ട് അടുത്തല്ലേ. അപ്പൊ ദേ നിൽക്കുന്നത് ഞാൻ ഇവിടെ പൂരം എക്സിബിഷൻ സ്റ്റാളിലാണ്. 100 രൂപയ്ക്ക് എന്താ പറയാ മത്സ്യങ്ങളുടെ പൂരാണ് കാണാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാരാണ് ഇതേ കണ്ട ഇവിടെ ഈ ഒരു കാഴ്ച കാണാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടാ. അപ്പൊ നമ്മളിതേ കടലിനടിയിലെ അത്ഭുത കാഴ്ചകളാണ് കാണാൻ പോവാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ കാണുന്നത് ഏതാ ചേട്ടാ?
ഇത് അരാപ്പയ്മയാണ്.
ആഹാ, ഇതിനെന്ത് വലിപ്പമുണ്ടാവും?
അരാപ്പയ്മ ഇപ്പൊ ഇതിൽ നാലെണ്ണം ഉണ്ട്. ഇതില് നമ്മുടെ തന്നെ പൊക്കമുള്ള ഇതിനാ 171 സെന്റിമീറ്ററാ. 171 സെന്റിമീറ്ററുള്ള അരാപ്പയ്മയുണ്ട്. അത് 5.5 അടി കൂടുതലുള്ള അരാപ്പയ്മയുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പൊ ഇതിന്റെ ഉള്ളിൽ നോക്കിയാ കണ്ടതേ മെല്ലെ ആശാൻ പറഞ്ഞു നോക്കിയേ, ഭീകരല്ലേ?
ഇവനാണ് ഭീകരൻ.
അതെ കണ്ട ഭീകര അരാപ്പയ്മയാണ്. ഇതേ കണ്ട മെല്ലെ മെല്ലെ പോകുന്നു. അങ്ങനെ ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ ആ ഇതിന്റെ വാലന്നെയാണല്ലോ ഇത്. കാരണം ഞാൻ വിചാരിച്ചു വേറെ മീനാന്ന്. ദേ അങ്ങനെ വന്ന കണ്ട ഒരുപാട് ആൾക്കാർ കണ്ട ഈ ഒരു കാഴ്ച കാണാനായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ദേ ഇങ്ങോട്ട് കടന്നു നോക്കിയേ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ പേരെന്തായിരിക്കും ചേട്ടാ?
പിരാനകൾ 10 കിലോ വരുന്ന പിരാനകളടക്കം ഇതിന്റെ ഉള്ളിലുണ്ട്. ഒത്തിരി പിരാനകളുണ്ട്.
ഇതിന്റെ ഉള്ളിലുണ്ട് അല്ലേ?
ആ
ഇതേ കണ്ട നോക്കിയേ, എന്റെ പൊന്നെ, അത് വേറെ മീനുകൾ അതിന്റെ ഉള്ളിലുണ്ടാ?
വെറൈറ്റി വെറൈറ്റി മീനുകളുണ്ട്. മിക്സറാണത്.
വെറൈറ്റി മീനുകളുണ്ട് അല്ലേ? മിക്സ്ഡ് ആണ്. ഇതേ അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ട ഇവിടെ വന്നു കഴിഞ്ഞാൽ കടലിന്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ സംഭവം. അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതൊന്നല്ല അത്ഭുതം. അതേ ഇങ്ങോട്ട് നോക്കിയ കടലിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടന്നു പോകുന്ന ആ ഒരു അതേ ഫീൽ തന്നെയാണ് കേട്ടോ. എന്ത് രസം നോക്കിയ കണ്ട, ആയിരക്കണക്കിന് ചേട്ടാ എത്രത്തോളം മീനുകൾ ഇവിടെ ഉണ്ട് ചേട്ടാ
ഇതിൽ ഈ ടണലിൽ മാത്രമായിട്ട് 8000 വിഡോ ടെട്രസ് ഉണ്ട്. അത് പല വർണ്ണത്തിലുള്ള. ഈ വാസ്തവത്തില് ഇവന്മാർ വന്നപ്പോ മുതൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാ.
കറങ്ങിക്കൊണ്ടിരിക്കുക.
ചെന്നൈന്ന് കൊണ്ടുവന്നതാ.
അതെ
ഇവന്മാർ നേരെ പോയിരുന്നെങ്കിൽ ഇപ്പൊ ചെന്നൈയിലെത്തിയേനെ. 9-ാം തീയതി തുടങ്ങിയത്.
എത്തിയല്ലേ ഈ പോക്ക് പോയെങ്കിലേ. ഇത് കണ്ട ഒരുപാട് ആൾക്കാരെ കാഴ്ചകൾ കണ്ടങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ദേ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതാ കണ്ട മക്കളെ, എന്റെ തലയ്ക്ക് മുകളിൽ കാണുന്ന മീൻ ഏതാണെന്നറിയോ? ഇതിന്റെ പേരെന്താ പറയാ?
അലിഗേറ്റർ ഗർ ചിങ്ങോട് മത്സ്യം
ചീങ്കണ്ണി മത്സ്യം. ഇതേ നോക്കി അതിന്റെ ഒരു വലുപ്പം നോക്കി, ഇതേ കണ്ട വേണമെങ്കിൽ ഇതേ ഇങ്ങനെ തൊടാതൊക്കെ വിചാരിക്കും, പറ്റില്ല. അതെ ഇവിടെ വേറൊരു മീനുണ്ട്. അപ്പൊ ഷാർക്ക് എന്ന് പറഞ്ഞ മീൻ ഇവിടെ ഉണ്ടാവില്ല, അതെവിടെ?
വൈറ്റ് ഷാർക്കാണ്. വൈറ്റ് ഷാർക്ക്
വൈറ്റ് ഷാർക്ക് അല്ലേ? ആഹാ, ഒരുപാട് മീനുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിയേ, ഇത് മരാപ്പേം തന്നെയാണോ?
അല്ല, അലിഗേറ്റർ ഗർ. ഇവനാണ് നമുക്ക് ഇന്ത്യയിൽ ചിങ്കടി മത്സ്യത്തിൽ മൂന്നാല് തരമുണ്ട്.
ആ അതെ അതെ അല്ലേ, അതെ അല്ലേ,
അതിൽ തന്നെ ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ഈ കാണുന്നത്.
ഇന്ത്യയിൽ തന്നെ കിട്ടാവുന്ന ഏറ്റവും വലിയ ഈ ഒരു മീനില്ലേ?
അലിഗേറ്റർ ഗറിൽ ഏറ്റവും വലുത്. പിന്നെ അലിഗേറ്റർ ഗർ വൈറ്റ് ഉണ്ട് സാറേ.
അതെ. ആ എവിടെ?
വൈറ്റ് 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 അവനെ കിടന്ന് ഉറങ്ങാണ്ട.
ഇതേ കണ്ട ഇതിന്റെ വൈറ്റ്.
വൈറ്റ് അവനെ ഉച്ച സമയമാണ് ഉറങ്ങാണ്.
ആ ഉറക്കത്തിലാണ് അല്ലേ ഈ ഒരു സംഭവമൊക്കെ അല്ലേ?
അല്ല, വളരെ റയറാണ് ഇത് വൈറ്റ്.
അപ്പൊ നോക്കിയേ വളരെ സന്തോഷമുണ്ട്. അപ്പൊ തൃശ്ശൂർ എക്സിബിഷനിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെ നടന്നു വരുമ്പോ എന്തായാലും ഇവിടെ വരിക, ഒന്ന് കാണും. നമുക്ക് ടിക്കറ്റ് ചാർജ് എത്രയാ പറഞ്ഞേ?
വെറും 100 രൂപയുള്ളൂ.
100 രൂപയ്ക്ക് അല്ലേ? അപ്പൊ 100 രൂപയ്ക്ക് ഒട്ടും 360 അടി നമുക്ക് അത് AC-യിൽ നടക്കാം അല്ലേ?
360 അടി നടക്കാം. AC നടക്കാം.
അപ്പൊ ഇതേ കണ്ട ചെറുതും വലുതുമായിട്ടുള്ളത് ഒരുപാട് മീനുകൾ ഇവിടെ ഉണ്ട്, പല ടൈപ്പ് ഉണ്ട്. അപ്പൊ എന്തായാലും എക്സിബിഷൻ സ്റ്റാളിൽ വരുന്നവർ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വന്നേ കഴിഞ്ഞിട്ടില്ല ചേട്ടാ. അതേ കണ്ട കളറാണ് കളറാണ്. അപ്പൊ ഈ ചൂട്ടത്ത് കുറച്ചു നേരം അവിടെ കയറി നിൽക്കാന്നും കൂടി ഉള്ളതാണ് എന്റെ പ്രത്യേകത അല്ലേ?
മനസ്സ് തണുക്കും.
എത്ര മണിക്ക് തുറക്കും, എത്ര മണിക്ക് അവസാനിക്കും?
രാവിലെ 10 മുതൽ വൈകുന്നേരം 10:30 വരെയുണ്ട്.
അതെ അല്ലേ? അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ തൃശ്ശൂർ എക്സിബിഷൻ സ്റ്റാളിൽ നല്ല തിരക്കാണ്, അതോടുകൂടി ഇതിന്റെ ഉള്ളിൽ നല്ല തിരക്കാണ്. വന്നു കഴിഞ്ഞാൽ എന്തായാലും കാണാവുന്ന കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.